ബെൽറ്റ് ഊരാനോ ഡോർ ഓപ്പറേറ്റ് അകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനോ നോക്കരുത്. ഏഹ് അതൊക്കെ സേഫ്റ്റിയുടെ കൺസേൺ ആയിട്ട് നിങ്ങൾ നോക്കുക. ക്യാപ്റ്റനെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ടുപേരും ക്യാപ്റ്റനെ ഡിസ്റ്റർബ് ചെയ്യരുത്. നിങ്ങൾ മാക്സിമം ഫ്ലൈയിങ് എൻജോയ് ചെയ്യുക. Maximum fly.
നമ്മൾ ഹെലികോപ്റ്റർ വന്നിട്ട് ഹെലികോപ്റ്ററിലൊരു യാത്രയാണ്. ഓക്കെ,
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إياك نعبد وإياك نستعين.
ആ നമ്മളാ കുളം നല്ല ഭംഗിയുണ്ട് കേട്ടോ.
വീഡിയോ എടുക്കോ? എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ് അടിച്ചാലേ ക്ലിയർ ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇവിടെ നിന്നാണ് കറക്റ്റ് കേട്ടോ, ഈ സൈഡിൽ നിന്ന്. ആ അതാ നോളജ് സിറ്റിയിൽ ഒച്ച കേൾക്കുന്നില്ല. ഹെലികോപ്റ്റർ റൈഡ് തുടങ്ങിയിട്ടുണ്ട്. ആറ് പേരുടെ ഒരു സഫാരി. നാലായിരം രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. കൂടാം കുറയാം. നേരത്തെ വന്ന് ബുക്ക് ചെയ്യുക. ഒരു ഫെസ്റ്റിവലുമായി സംബന്ധിച്ച് ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. വേറെയും കുറേ റൈഡുകളുണ്ട്. കുടുംബസമേതം ഓഫറുകളൊക്കെ ഉണ്ട്.
അതിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്ത ആറ് പേര് ഒന്ന് വന്ന് ഒന്ന് വന്ന് ഒന്ന് വന്ന് ആരൊക്കെയായിരുന്നു?
Knowledge knowledge city festival ഭാഗമായിട്ട് Muhammad Saqafi, director of the Tigris Valley and Mac Drive Macintosh also. Okay,
ആഹാ ആ എത്ര എത്ര പറയൂ, പരിചയപ്പെടുത്താ.
ഞാൻ Ali Ansar Saqafi, Ecomount Builders.
രണ്ടാമത്തെ പാസഞ്ചർ ഒന്ന് Muhammad Ali Tigris Valley. Okay,
okay.
Ali Ansar Saqafi, Common Builders, അതിൻ്റെ ഡയറക്ടറാണ്.
എന്ത് എങ്ങനെയാ ഫസ്റ്റ് ആദ്യമായിട്ടാണോ വന്ന്?
അതെ, ഞാൻ ഫ്ലൈ അതെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹെലികോപ്റ്റർ പോകുന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണോ ഹെലികോപ്റ്റർ യാത്ര?
ഫ്ലൈറ്റിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഹെലികോപ്റ്ററിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഹെലികോപ്റ്റർ എങ്ങനെയാ സാർ, എങ്ങനെയാ?
ഫസ്റ്റ് മീൻസ് നല്ലൊരു കറക്റ്റ് ഒരു ഗ്രീൻ ഫസ്റ്റാണ് ഫസ്റ്റാണ് ഹെലികോപ്റ്റർ യാത്ര.
അല്ല, ആദ്യം ഹെലികോപ്റ്ററിൽ ആദ്യം ആദ്യമായിട്ട്. ഓക്കെ ഓക്കെ.
ഫ്ലൈറ്റ് യാത്ര കുറേ ചെയ്തിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഈ അടി അടി അടിവാരത്തെ ആ മലകളെ ചുരമൊക്കെ നന്ന നന്നായിട്ട് നമുക്ക് ആ മലകൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
കറക്റ്റ് നല്ല ഗ്രീനറി, കറക്റ്റ്, അതെ, കറക്റ്റ് നോളജ് സിറ്റി അടക്കം കറക്റ്റ് ഒരു ഒരു വ്യൂ കിട്ടി മുകളിൽ നിന്ന്. ഒരു ഗ്രീനറി ആയിട്ടുള്ള വ്യൂ ആണ്.
നല്ലൊരു വ്യൂ കിട്ടി
അത് ആ പച്ചപ്പിൻ്റെ സൗന്ദര്യം നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. അതാണ് ഇതിൻ്റെ
പച്ചപ്പിൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യാഥാർത്ഥ്യം.
സാറെങ്ങനെ ആദ്യമായിട്ടാണോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ്. എൻ്റെ പേര് ഷബീർ അലി, ലാൻഡ്മാർക്ക് വില്ലേജിൻ്റെ ജി എം ആണ്, മർക്കസ് നോളജ് സിറ്റി.
ആഹാ.
എനിക്ക് നോളജ് സിറ്റീൻ്റെ വേറൊരു ആംഗിൾ വ്യൂ ഒന്ന് കാണാൻ പറ്റി. ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
കാരണം നമ്മൾ എത്ര ഡ്രോൺ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ഇങ്ങനെ ഇങ്ങനെയല്ല, അത് സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മൾ നോളജ് സിറ്റിൻ്റെ വേറെ കാണാൻ പറ്റുന്ന പല വ്യൂസും നമുക്ക് കാണാൻ പറ്റി. It's a wonderful journey to us.
Very good.
Thank you.
നിങ്ങളോ ആദ്യമായിട്ടാണോ?
അതെ അതെ Muhammad, managing director of Aimer. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ആ പറഞ്ഞ പോലെ ഡ്രോൺ നമ്മൾ എങ്ങനെ കാണുന്നു അതിലും നന്നായിട്ട്. അതെ, യെസ്, എക്സാക്ട്ലി, ട്രൂ.
നന്നായിട്ട്. കാരണം ഡ്രോൺ ഇങ്ങനെ ചെരിക്കാൻ പറ്റിയിട്ടില്ല.
അതെ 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 yeah, that was interesting.
ഇത് പറ്റ എത്ര കൂടെ വൺ eighty ഡിഗ്രിയിൽ വളരെ ചെരിഞ്ഞില്ലേ?
ആ എക്സാക്ട് എക്സാക്ട്
Yes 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 അതെ, കറക്റ്റ് കറക്റ്റ്
അപ്പൊ ഇങ്ങനെ വീഴും തോന്നിയില്ല നമുക്ക്. അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു.
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ്.
യെസ്.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾക്ക് വരാം, നാളെ സിറ്റിയിലേക്ക് വരാം. എത്ര ദിവസം ഉണ്ടാവുന്നൊന്നുമില്ല എനിക്ക് തോന്നുന്നത്. ഇത് എപ്പോഴാ എത്ര ഉണ്ടാവും പിന്നെ? നാളെ ഉണ്ടാവും ഇവിടെ?
അല്ല, ഇവര് നമ്മുടെ ജേർണിയിൽ ഉണ്ടായിരുന്ന ആളാണ്.
നാളെ മറ്റന്നാളെ മൂന്നും നാല് ദിവസങ്ങളൊക്കെ നമുക്ക് എന്ന് എന്നുണ്ടാവും? ഇന്ന് നാളെ ഉണ്ടാവൂലേ?
യെസ്, നാളെയുണ്ട്.
വൈകിട്ടാ? എത്ര മണിക്കത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നാളെ നാളെ രാവിലെ മുതൽ നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ഉണ്ട്.
രാവിലെ എല്ലാം ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ വരാം.
യെസ്, ഇനി താല്പര്യമില്ലവർക്കാണെങ്കിൽ നമ്മുടെ
ഫെസ്റ്റിവലുമായിട്ട് നോളജ് സിറ്റിയിലെ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ഒരു helicopter ride advance book ചെയ്താൽ ആറ് പേര് ഫാമിലി കൊണ്ടുപോയിട്ട് നമുക്ക് ഇതിപ്പോൾ ആറ് പേരല്ലേ?
yes യെസ് യെസ് അതെ അതെ ആറ് പേർക്കടെ
അപ്പോൾ ആറ് പേര് ഒന്നിച്ചെടുത്ത ഒരു കുടുംബം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലേ?
തീർച്ചയായും.
അല്ല, അതിന് വല്ലാത്ത റെസ്ട്രിക്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഒന്നുമില്ല.
നമുക്ക് യെസ്.
അതാണ്. അപ്പോൾ ഹെലികോപ്റ്ററിൽ ഒരു ഫാമിലി യാത്ര നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വലിയ നോളജ് സിറ്റിയിലേക്ക്.
രണ്ട് വയസ്സിലെ കുട്ടി, രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് ഫ്രീ ആണ് യാത്ര.
ആ രണ്ട് വയസ്സിൽ താഴെ കുട്ടിക്ക്, അപ്പോൾ ആറ് പ്ലസ് കുട്ടിനെയും കൂട്ടും.
അതെ അതെ.
Very good. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് സൗജന്യമായിട്ട് ഹെലികോപ്റ്റർ യാത്ര, അടിപൊളി. ഇനി നമുക്ക്